ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയുടെ മുന്നിലാണ് ഞാൻ.
അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ.
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പറയുമ്പോഴത്തേന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിന്നിട്ട് ഇൻട്രോ എടുത്തത്. അന്നേരം ഈ പള്ളിയുടെ മുന്നിൽ ഞാൻ എങ്ങനെ എത്തി അതാണ് നിങ്ങളിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഓക്കെ, നിങ്ങൾ അതൊക്കെ കണ്ടില്ലേ? ഞാനും വന്നത് നമ്മളോട് അച്ഛനുണ്ട്, ലിൻസൺ അച്ഛൻ. അച്ഛൻ മാസം മാറ്റി മുഖം കാണിച്ചേ. ഈ അച്ഛനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? നിങ്ങൾക്ക് ഈ ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനും അറിയാവുന്നതാണ് ലിൻസൺ ഇച്ചായൻ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിന് ഒട്ടുമിക്ക യൂട്യൂബ് ചാനലുകളുടെ കമൻറ്റ് ബോക്സിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അച്ചായൻ്റെ ഒരു കമൻറ്റ് കാണും. അച്ചായൻ ഗഫൂർ കാ ദോസ്ത്, അച്ചായൻ AKCTയിലുള്ളതാണ്, ഓൾ കേരള കമൻറ്റ് തൊഴിലാളി യൂണിയനിലുള്ളതാണ്. അങ്ങനെ പറഞ്ഞാലേ കുറച്ചുകൂടി നിങ്ങൾക്ക് വ്യക്തമാകത്തുള്ളൂ. നമ്മുടെ അച്ചായൻ്റെ ചങ്ക് ബ്രോസാണ്. ആ ചങ്ക് ബ്രോസിൻ്റെ ഒക്കെ പേരൊക്കെ പറഞ്ഞു. നമ്മുടെ ഗഫൂർ കാ ദോസ്ത്, കോശി കുര്യൻ, വിഷ്ണു കുമ്പിടി.
കോശി കുര്യൻ, വിഷ്ണു കുമ്പിടി, ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അങ്ങ് നടന്നുകൊണ്ട്.
ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ പോകും വഴിയൊക്കെ നമുക്ക് പറഞ്ഞുതരാം. അന്നേരം ഞാനും അച്ചായനും കൂടിയാണ് ഇപ്പോൾ ഈ പള്ളി ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നത്. അന്നേരം എനിക്ക് 2-3 ദിവസം സ്റ്റേ തന്നേക്കുന്ന നമ്മുടെ അച്ചായനാണ്. അന്നേരം ഞാനും അച്ചായനും കൂടി ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. ഓക്കെ, ഇതേ നമ്മുടെ കണ്ണാടി. ഈ കണ്ണാടി ഉണ്ടോ? അടിപൊളി കണ്ണാടിയൊക്കെ. കണ്ണാടി എന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് പ്രാന്താ വാങ്ങണം. നമ്മുടെ കണ്ണാടി ഇവിടെ കിടപ്പുണ്ട് നീളെ. കാരണം എനിക്കിത് ഈ കണ്ണാടി ഇഷ്ടം. ഈ കളർ കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പള്ളിയുടെ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇവിടെ സംഭവം എന്ന് പറയുമ്പോൾ ഇവിടെ കൊറോണയാണ്. എൻ്റെ മാസ്ക് ഉണ്ട്, ഞാൻ മാസ്ക് എടുത്തിടാൻ വേണ്ടി പോവാം. ഞാൻ ആ ഇൻട്രോ എന്ന് പറയാൻ വേണ്ടി മാസ്ക് മാറ്റിയത്. അതായത് ഇത് കണ്ടോ, ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. ആ ബിരിയാണിയൊക്കെ നോക്കച്ചാ, എന്തൊക്കെ വെറൈറ്റി ഫുഡുകളൊക്കെ, വെറൈറ്റി. അച്ഛനുള്ളതുകൊണ്ട് പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റിയത്. ഞാൻ ഒറ്റയ്ക്കാന്ന പരിപാടികളൊന്നും നടക്കത്തില്ല.
കിതനാ ഭയ്യ?
550 രൂപ. സാധനം കണ്ടോ നീ? ഇത് നമുക്ക് ഇവിടുന്ന് വാങ്ങണ്ട, ഞാൻ പറഞ്ഞ വില വെച്ചെന്നുള്ളൂ.
ആ ജാക്കറ്റൊക്കെ 550 രൂപ കേട്ടോ. കുറേ ജാക്കറ്റൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഓൾറെഡി ജാക്കറ്റ് ഉണ്ട്, ചുമ്മാ ഒന്ന് വില ഇറക്കിയെന്നേ ഉള്ളൂ.
ലസ്സി
ലസ്സി
ഈ കളിപ്പാട്ടൊക്കെ ഉണ്ടല്ലോ 30-35 രൂപയുള്ള 50 രൂപ.
ആണോ? ചോദ്യം വില ചോദിക്കാം.
കിത്തന ഭയ്യ? 60 രൂപ.
60 രൂപ അല്ലേ? ഓ,
60 രൂപ കളിപ്പാട്ടം. അത്
ഇതുണ്ട് 60 രൂപയുള്ളൂ കളിപ്പാട്ടമൊക്കെ. നമ്മുടെ നാട്ടിൽ എങ്ങനൊക്കെ പോയാലും ഇതുണ്ടോ, ഏറ്റവും കുറഞ്ഞ 100 കൊടുക്കേണ്ടി വരും, ഏറ്റവും കുറഞ്ഞത്.
കാണിച്ചെന്നോ?
എന്താ കളിപ്പാട്ടം കണ്ട 60 രൂപയേ ഉള്ളു. ഇവിടെ പിന്നെ എന്താ ചിക്കൻ്റെ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബീഫാണല്ലേ? ഇതെന്തോ കബാബോ?
കബാബ് ഇത് നോക്ക്, ഇതുണ്ട് ബീഫ് നോക്ക്.
ഓ ബീഫാണ്, ബീഫാണ്. വീഡിയേ.
അതെ
പിന്നെ ഇവിടെ ബിരിയാണി ഉണ്ട്. ഇവിടുത്തെ ബിരിയാണി ഉണ്ടോ, നമ്മുടെ നാട്ടിലെ കുഴിമന്തിയൊക്കെ പോലത്തെ ഐറ്റംസ് കേട്ടാ. എന്താ നോക്കാം. അച്ഛാ വന്നു സംസാരിച്ചോ.
സംസാരിക്കാനൊന്നുമില്ല, നമുക്ക് നമ്മൾ വരുമ്പോ കഴിക്കുന്നുണ്ട് ഉച്ചയ്ക്ക്. നമുക്ക് എന്തെങ്കിലും റിവ്യൂ എടുക്കാൻ വാ വാ ഉച്ചയ്ക്ക്
ബിരിയാണി നമ്മളങ്ങനെ എന്തായാലും ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എൻ്റെ എങ്ങനെയുണ്ട് ആ ഫുഡിൻ്റെ റിസൾട്ടും കൂടി ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ ഉണ്ടെന്ന്, അടിപൊളിയാണോ അല്ലയോ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ആ ഫുഡ് റിവ്യൂ നമുക്ക് എടുക്കാം. സുറുമ എഴുതണോ? സുറുമ സുറുമയേ
സുറുമ റെഡ് അടിപൊളി അല്ലേ ചേ? റെഡൊക്കെ ഞാൻ അട്രാക്ഷൻ ഇല്ല, പ്രേതത്തിനൊക്കെ പോലിരിക്കും. ഇതെല്ലാം ചീപ്പ് റേറ്റിന് ഐറ്റംസ് ഇവിടെ എല്ലാം.
നിന്റെ ഷൂ ആണോ ഇരിക്കണേ?
എൻ്റെ ഷൂ, ഇതേ എൻ്റെ ഷൂ, എൻ്റെ ഷൂ അല്ല, ദേ ഈ ഷൂ നമ്മുടെ ചങ്ക് ബ്രോ എനിക്ക് വാങ്ങിച്ചത്, നമ്മുടെ ചിഞ്ചിക്കുട്ടൻ വാങ്ങിച്ചെന്ന് എനിക്ക്. അവിടെ നേരം പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഷൂ ഇട്ടുകൊണ്ട് നീ ഇറങ്ങിയാൽ മതി എന്ന് എന്നോട് പറഞ്ഞേ. പക്ഷേ എൻ്റെ പഴയൊരു ഷൂ ഉള്ളതുകൊണ്ട് ട്രാവലിംഗ് അല്ലേ, ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേന് ഇടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിന്നെ അങ്ങനെ ദേ ഇന്നെടുത്തിട്ട്. ഇതാണ് നമ്മുടെ ഷൂ.
മതി വാ പള്ളിക്കറാ.
കേറാം. ദേ ഇവിടെ കുറേ ഷൂ ഇരിക്കുന്നുണ്ടാ.
350 എത്ര ഉണ്ടെന്ന് വില വയ്ക്കണോ?
350, 350. എല്ലാ ഷൂവിനും 350 രൂപയുള്ളൂ. എയർ ഷൂവിൻ്റെ ഒക്കെ ലോക്കലി. നമുക്കത് ഇനി അടുത്ത പള്ളിയിലേക്ക് കയറാം. അവിടെ ഇഷ്ടംപോലെ മാർക്കറ്റ് അങ്ങ് നീണ്ട് നിവർന്ന് കിടക്കും മാർക്കറ്റ്. ഞങ്ങൾ പള്ളിയിലേക്ക് കയറാം.
നമ്മൾ ഗേറ്റ് നമ്പർ 2-ന്റെ ഫ്രണ്ടിൽ കിടക്കാറുണ്ട്. 3 ഗേറ്റ് ഉണ്ട് ഇവിടെ.
3 ഗേറ്റ് ഉണ്ട്. ഇവിടെ 3 ഗേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഗേറ്റ് നമ്പർ 2 ആണ്. jama masjid Delhi കേട്ടോ, അതാണ് ഈ മസ്ജിദിന്റെ പേര്.
jama masjid, jama masjid, juma masjid ഒക്കെ എല്ലാവരും
jama masjid, jama masjid, juma masjid അങ്ങനെയൊക്കെ ഇവര് പറയുന്നുണ്ട് കേട്ടോ.
ഇതൊന്നും വർക്കിംഗ് അല്ല.
സൈഡ്
ഷാജഹാൻ പണിതാ,
ഷാജഹാൻ രാജാവ് ചക്രവർത്തി,
ഷാജഹാൻ രാജാവിന്റെ കാലത്ത് ചക്രവർത്തി പണിതാ.
നമ്മുടെ ഷാജഹാൻ ചക്രവർത്തി ഇല്ലേ, നമ്മുടെ മുംതാസിന്റെ ഷാജഹാൻ, ഷാജഹാൻ ചക്രവർത്തി പണിഞ്ഞാണ് ഈ juma masjid.
നമ്മുടെ ചെരുപ്പ് പുറത്ത് വെച്ചിട്ട് വേണം നമുക്ക് അകത്തോട്ട് പോകാൻ പറ്റും.
ഓ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി. ദേ അതിന്റെ മുന്നിലാണ് ഞാനും ദേ നമ്മുടെ ബാച്ചേ ഞാനും ദേ നമ്മുടെ ഇച്ചാനും കൂടി നിൽക്കുന്നത്.
മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ 1650 1656 കാലഘട്ടത്തിൽ അന്നത്തെ 1 ലക്ഷം രൂപ മുടക്കി പണിതാണ് ഈ jama masjid.
അല്ലാഹു അക്ബർ. അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ.
നമ്മളങ്ങനെ പള്ളിയുടെ അകത്ത് നിന്ന് ഇറങ്ങിയത് പുറത്തേക്ക് വന്നപ്പോഴത്തേന് ഇവിടെ തൊപ്പിയും അത്ര ഐറ്റംസ് എല്ലാം വിൽക്കുന്ന, പിന്നെ മുസല്ല, നിസ്കാരത്തിന് ഉപയോഗിക്കുന്ന മുസല്ല, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് ഇത്.
ഇതുണ്ട കടല പുഴുങ്ങിയതാ. ഏ പ്ലേറ്റ് കിട്ടുന്ന ഭയ്യ? 10 രൂപ,
फोटो मत लो।
10 രൂപയുള്ളൂ കേട്ടോ അതിന്. പിന്നെ അതേ തേങ്ങ ഇങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതും ഒരു പീസിന് 10 രൂപയുള്ളൂ.
10 രൂപ.
ഇതൊക്കെയാണ് ഇവിടുത്തെ കച്ചവടങ്ങൾ, ചെറിയ ചെറിയ കച്ചവടങ്ങളാ.
ചോദിക്കണം എത്രയാന്നോ? എത്ര ഭയ്യ?
ये 30 रुपए का 100 ग्राम।
ഇത് സംഭവം എന്തത്?
പുഡിങ് എന്താണോ? 30 രൂപ, 100 ഗ്രാമിന് 30 രൂപ.
100 ഗ്രാമിന് 30. എന്തോ ഒരു പുഡിങ്ങാ സംഭവം. ഈ കൈയിട്ട് വരി തിന്നാനുള്ളൊരു ആർത്തി. ഇത് കണ്ട എന്ത് രസമല്ലേ കാണാൻ.
കൈയിട്ട് വരണ്ട, വാങ്ങിച്ചു തരാം.
നമ്മുടെ ബ്രോ ബിരിയാണിയൊക്കെ വാങ്ങിത്തരാം, കൈയിട്ട് വരണ്ടെന്ന് എന്നോട് പറഞ്ഞ്. ഇവിടെ കൊറോണയുടെ ഇഷ്യൂ ഒക്കെ അതിരൂക്ഷമാണ്, അന്നാട്ടാണ് ഇത്രയും തിരക്കൊക്കെ. പിന്നെ ഇവിടെ ഗുലാബൊക്കെ ഉണ്ട് കേട്ടാ, ഗുലാബ് ജാം.
ഗുലാബ് ജാമുൻ
ഇവിടെ വന്നപ്പോൾ ഞാനൊരു കാര്യം ചിന്തിച്ചേ, ഇവിടുന്ന് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ട് നമുക്ക് കച്ചവടം ചെയ്യാം. എങ്ങനൊക്കെ പോയാലും നമ്മൾ രക്ഷപ്പെടും. ഇത് കണ്ടോ,
3.
മൂന്നെണ്ണത്തിന് 100 രൂപ അല്ലേ? ഇത് 3 ഐറ്റം. ഇത് കണ്ടാ, ഇഷ്ടമുള്ള മൂന്നെണ്ണം എടുക്കാം. മൂന്നെണ്ണത്തിന് 100 രൂപയുള്ളൂ.
റേറ്റ് പറ, 40 രൂപ പറ.
40 രൂപ അല്ലേ? ഇത് മട്ടൻ ബിരിയാണിയാണ്. ഇത് ഒരു പ്ലേറ്റ് 40 രൂപ വരുന്നത്.
ആണോ?
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
ടേസ്റ്റ് മട്ടൺ ബിരിയാണിയാണ്. 40 രൂപയാണ് പ്ലേറ്റിൻ്റെ വില.
ആ
പിന്നെ കുറച്ച് ഇവിടെ കുറച്ച് പുളിരുചി വരുന്നുണ്ട് ഇതിനകത്ത്.
അവര് മറ്റേ ആ
ആ മസാലയുടെ ഇത് ഒഴിച്ചുകൊണ്ടായിരിക്കും. പിന്നെ സവാളയെല്ലാം കൂടി കഴിക്കുമ്പോൾ 40 രൂപ എന്ന് പറയുമ്പോഴും അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് ഇതിനകത്ത്.
ഇതാണ് പ്ലേറ്റ് കേട്ടോ,
और चीज भी लगाऊं भाई, बोटी कबाब।
ബോട്ടി കബാബ്. അതും കൂടി ടേസ്റ്റ് ചെയ്തിട്ട്
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. മോശം പറയാൻ പറ്റില്ലല്ലോ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ശകലം വേവ് കുറവുണ്ട്. നിങ്ങൾക്കിത് ബിരിയാണിയാണ് കഴിച്ചു നോക്കട്ടെ.
ആദ്യം ബിരിയാണി ഉള്ളു കേട്ടോ, മട്ടൻ ബിരിയാണി അടിപൊളി. പറഞ്ഞ പോലെ ചെറിയ പുളിയൊക്കെ ഉണ്ട്. ഇവരെന്തോ കുറേ സംഭവമൊക്കെ ഇതിനകത്തോട്ട് കുറേ വെള്ളം ഐറ്റംസ് ഒക്കെ ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട് അവര്. എന്തോ തൈരും അങ്ങനത്തെ എന്തൊക്കെയോ ഐറ്റംസാ. ഞാനും നമ്മുടെ അച്ഛനും കൂടി അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടാ. ഒരാൾക്ക് കഴിക്കാനുള്ളത് ഉണ്ട്, അത്രയേ ഉള്ളൂ. ഒരാൾക്ക് കഷ്ടിച്ച് കഴിക്കാം, ആ ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ. ഇതുണ്ട് ഇവിടെ വന്നപ്പോഴത്തെ ബോട്ടിന്റെ ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് ഒക്കെ. ഈ ബോട്ടിന്റെ എത്രയാണെന്ന് നോക്കിയേ,
ഭയ്യ കിത്തന ഭയ്യ?
എത്ര?
350 രൂപ.
350. ഇതിന്റെ വില കണ്ടോ, 350 രൂപ ബോട്ടിന്റെ. ഇത് ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടാ.
ओरिजिनल मिल जाएगा।
ഇത് എം ഐയുടെ പവർ ബാങ്ക്. അയ്യോ എന്തൊക്കെയാണ് ചാർജർ, വിവോയുടെ ഒക്കെ ഒറിജിനൽ ചാർജർ. ഇത് സാംസങ്ങിന്റെ
वो ओरिजिनल है, मेमोरी कार्ड लगेगा इसमें, मेमोरी लगेगी,
ഒറിജിനലേ.
ये रिया ओरिजिनल
ओरिजिनल है।
ये कितना?
850।
എത്ര?
850 രൂപ പറഞ്ഞു.
850. ഇതേ ബോട്ടിന്റെ 850 രൂപയുടെ ഒക്കെ സാധനം കണ്ടോ.
कंपनी का भाई, बोट कंपनी का ओरिजिनल। ये कॉपी है।
ബ്ലൂടൂത്ത് സ്പീക്കർ എത്ര ഭയ്യാ?
है।
400 रुपये।
400. ഇത് 400 രൂപ ബ്ലൂടൂത്ത്.
लगा तू वो लगा, मैं देख लूँ।
ये पुराने सब लगा दूं?
ഞാനിങ്ങനെ ഇടയ്ക്ക് വണ്ടി ട്രാവൽ ചെയ്യുമ്പോഴത്തേന് ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കും, ഇതേത്ര ഒരു ബ്ലൂടൂത്തിന്റെ സ്പീക്കർ ഉണ്ടെങ്കിൽ എനിക്ക് പാട്ടൊക്കെ കേട്ടിട്ട് പോകാമല്ലോ. മൊബൈലിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സ്പീഡിൽ പോകുമ്പോഴത്തേന് കാറ്റടി കൊണ്ട് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അന്നേരം ഇടയ്ക്ക് ഞാനിങ്ങനെ ചിന്തിക്കും, ഇതേത്ര ഒരു ബ്ലൂടൂത്തിന്റെ സ്പീക്കർ വാങ്ങണമെന്ന്.
क्या चाहिए भाई?
അത്ര ഒരെണ്ണം നമുക്ക് വാങ്ങണം. ഇപ്പോഴേ വാങ്ങുന്നില്ല, കുറച്ച് പൈസ ഒക്കെ കിട്ടിയതിന് ശേഷം നമുക്കൊരെണ്ണം വാങ്ങാം. ഇത് കണ്ടോ, അയ്യോ ക്ലാസ് കിടക്കുന്നുണ്ടോ?
कॉपी है पड़े कंपनी यो लिखा ही है, यो की पता है कितने की आती है? 599।
ആ അതാണ് കിടക്കുന്നത്.
99 के लिए शोरूम।
അങ്ങനെ ഞാനും അച്ഛനും ഓരോ ഗ്ലാസ് അങ്ങ് പർച്ചേസ് ചെയ്തു. ഒന്നും നോക്കില്ല, പോട്ടെ പണം പോയി പവർ വരട്ടെ. അങ്ങനെ രണ്ട് ഗ്ലാസ് കൊടുത്തു. അച്ഛൻ ആ ഗ്ലാസ് കൊടുത്ത്, ഞാൻ ഈ ഗ്ലാസ് കൊടുത്ത്. ഈ കളർ ഞാനങ്ങ് കുറേ നാളുകൊണ്ട് ഇങ്ങനെ തപ്പി കിടന്നത്, ഇപ്പോഴാണ് ഒത്തിണങ്ങി വന്നത്. ഇതുണ്ട് ഇവിടെ വന്നപ്പോഴും സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഞാൻ. ഇതുണ്ട് ഷർട്ട് കണ്ടോ, 150 രൂപയുള്ളൂ ഷർട്ടിന്. ഇത് കണ്ടോ,
चप्पल का भी कितने? चप्पल
150 രൂപ ഷർട്ടിന്. ഞാൻ ദേ ഊട്ടി പോയപ്പോഴും ഒരു ടിബറ്റൻ മാർക്കറ്റ് അവിടെ ഉണ്ടായിരുന്നു, നമുക്ക് അവിടെ കയറാൻ പറ്റില്ല, അതാണെങ്കിൽ ക്ലോസ് ആയിരുന്നു. എന്നിട്ട് ദേ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേന് ഒരു ടിബറ്റൻ മാർക്കറ്റ് കണ്ട് നമ്മളാണെങ്കിൽ കയറിയിട്ട് നമുക്കാണെങ്കിൽ വരുന്ന വഴിയാണെങ്കിൽ ഒരു ബ്രോ ഒരു ഫ്ലാഗ് ഒക്കെ തന്നായിരുന്നു, ടിബറ്റൻ ഫ്ലാഗ്. നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ കണ്ടില്ലേ? അതിന് ഇവിടെ കയറിയിട്ട് നമുക്ക് ടിബറ്റൻ മാർക്കറ്റിൽ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇതാണ് നമ്മൾ തന്നെ അങ്ങോട്ടൊന്ന് കയറാവേ. എൻട്രി ചെയ്തല്ലേ? അത് ഇവിടെ സാനിറ്റൈസിങ്ങിന്റെ സംഭവം നോക്കിയോണേ. ഞാൻ പോവാം.
ഈ സിസ്റ്റം എന്തായാലും കൊള്ളാം. ഇതെന്താ തലവഴി വീഴുന്നേ? തലവഴി നമ്മ കണ്ടോ, സാനിറ്റൈസർ തലവഴിയെ വീണ്.
ഫുള്ള് ജാക്കറ്റും കാര്യങ്ങളും മാത്രമാണ്.
അടിപൊളി ജാക്കറ്റ് അല്ലേ?
कलर की वो आगे जाके
ഇതെല്ലാം ഫുള്ള് അടിപൊളി ജാക്കറ്റാ.
सबसे मस्त कलर।
ക്വാളിറ്റി കണ്ടല്ലോ, അടിപൊളി ക്വാളിറ്റി. ഇത് ലേഡീസ് ജാക്കറ്റ് കേട്ടോ.
सस्ता क्या करेगा, इतना पैसा नहीं है उनके पास। हमारा पन्नीर है बर्बाद।
ഇവിടെ സംഭവം സെറ്റ് അല്ലേ?
പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. ഈ സിബെല്ലാം കണ്ടോ, ക്വാളിറ്റി ഉണ്ടോ? സിബിനാണ് ക്വാളിറ്റി ഒക്കെ അറിയുന്നുണ്ട്.
അടിപൊളിയല്ലേ?
പോണേ നമുക്ക് ഒന്നോടെ വരാം ഇവിടെ. ഇത് നോക്കി,
എന്താ ഡബിളാ?
ഡബിൾ ആയിട്ടുള്ള
ഡബിളേ.
ഏകത്തിനാ 1550.
നമ്മൾ അങ്ങനെ ടിബറ്റൻ മാർക്കറ്റിൻ്റെ അകത്ത് കയറി. അവിടെ ആണെങ്കിൽ കുറച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ വീഡിയോ അലൗഡ് അല്ലെന്ന് അവർ പറഞ്ഞേ. അവിടെ നിന്ന് പറയുമ്പോഴത്തേക്ക് ജാക്കറ്റ് നമ്മൾ തണുപ്പിന് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഇല്ല, അതെല്ലാം ഉണ്ട് അവിടെ കേട്ടോ. ഹൈ ക്വാളിറ്റി സാധനം കിടക്കുന്നത്, ഹൈ ക്വാളിറ്റി സാധനം, നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഓൾറെഡി ജാക്കറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ നോക്കാൻ. നമ്മുടെ ബ്രോ എനിക്കൊരെണ്ണം വാങ്ങിച്ചതേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ജാക്കറ്റ് നോക്കാൻ. നല്ല അടിപൊളി ജാക്കറ്റൊക്കെ കിടക്കുന്നുണ്ടാ. നമ്മൾ തണുപ്പിന് യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ നമ്മൾ നോക്കി ടിബറ്റൻ ഫ്ലാഗ് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പോകുന്ന വഴി അവിടെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും ഞാൻ നമ്മുടെ ഇച്ഛായനും കൂടി അവിടെ പോയിട്ട് ഒന്ന് നോക്കുന്നുണ്ട്, ടിബറ്റൻ ഫ്ലാഗ് ഉണ്ടെങ്കിൽ നമുക്ക് 2-3 എണ്ണം വാങ്ങണം. അത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയുള്ള ഇവിടെ വെച്ച് അതിനെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ അതും കൂട്ടി അടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. Signing off, it's me Unais Ashraf.